പുരുഷന്മാരോടാണ്. നിങ്ങളുടെ പൊന്നുപോലത്തെ മക്കളെ നിങ്ങൾക്ക് തന്ന ഭാര്യയെക്കുറിച്ച് ഒന്ന് ആഴത്തിലറിഞ്ഞാൽ അവളെ ഒരിക്കലും കരയിക്കാതെ സങ്കടപ്പെടുത്താതെ നിങ്ങളോടൊപ്പം എന്നും ചേർത്ത് പിടിക്കും. പ്രസവവുമായി ബന്ധപ്പെട്ട 10 മാസത്തെ കണക്കൊന്നും ഞാൻ പറയുന്നില്ല. അതൊരു പക്ഷേ നമ്മൾ കേട്ട് കേട്ട് തഴമ്പിച്ച കാര്യം തന്നെയായിരിക്കും. എങ്കിലും നിങ്ങളുടെ ഭാര്യയുടെ ഗർഭകാലത്തെക്കുറിച്ചും പ്രസവകാലത്തെക്കുറിച്ചും അവർ അനുഭവിച്ച വേദനകളെക്കുറിച്ചും കഷ്ടതകളെക്കുറിച്ചും എപ്പോഴെങ്കിലും ആഴത്തിൽ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഛർദി, ക്ഷീണം, വേദനകൾ, ഭക്ഷണത്തോടുള്ള വിരക്തി, ഇതൊക്കെ ഗർഭകാല പ്രയാസങ്ങൾ. അതൊക്കെ പോകട്ടെ. ഇനി പ്രസവത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ C-സെക്ഷൻ ആണെങ്കിൽ ഭാര്യയുടെ അബ്ഡോമിൻ്റെ 7 ലെയേഴ്സാണ് ഓപ്പൺ ആക്കുന്നത് ആ സമയം. ആ സമയത്ത് അവർക്ക് നഷ്ടമാകുന്നത് 1 ലിറ്ററും അതിൽ മേലെയുമാകും രക്തം. 1000 മില്ലി ലിറ്റർ രക്തമാണ് അവർക്ക് നഷ്ടമാകുന്നത്. നോർമൽ ഡെലിവറി എന്ന് പറയുന്നത് അത്ര സുഖമുള്ള കാര്യമല്ല. നോർമൽ ഡെലിവറിയുടെ വേദന എന്നുള്ളത് ആർക്കും നിർവചിക്കാൻ പറ്റാത്ത ഒരു വേദന തന്നെയാണ്. ആ സമയം അവർക്ക് നഷ്ടമാവുന്നത് 500 മില്ലി ലിറ്റർ രക്തമാണ്. പ്രസവം കഴിഞ്ഞ് നിങ്ങളുടെ കുഞ്ഞ് കുടിക്കുന്ന പാൽ എവിടെ നിന്നാണ് ഉണ്ടാകുന്നതെന്നറിയാമോ? നിങ്ങളുടെ ഭാര്യയുടെ രക്തത്തിൽ നിന്നാണ്. കൂടാതെ നിങ്ങളുടെ കുഞ്ഞിൻ്റെ ബോൺസ് എവിടെ നിന്നാണ് ഉണ്ടാകുന്നതെന്നറിയാമോ? നിങ്ങളുടെ ഭാര്യയുടെ എല്ലുകളിൽ നിന്നും എടുക്കുന്ന കാൽഷ്യത്തിൽ നിന്നുമാണ്. അതുകൊണ്ടാണ് എല്ലാ സ്ത്രീകളോടും ഗർഭകാലത്തും അതിനുശേഷവും നല്ല ഭക്ഷണം കഴിക്കണമെന്ന് പറയുന്നത്. കുട്ടിയെ പ്രസവിച്ച മുതൽ കുട്ടിയെ നോക്കി എടുക്കുന്നത് വരെ അവർക്ക് നഷ്ടമാകുന്നത് 4 വർഷത്തോളമാണ്. പ്രസവത്തോടു കൂടി ഒരു അമ്മയ്ക്ക് ലഭിക്കുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണെന്നറിയാമോ? സാഗി ബ്രസ്റ്റും റിങ്കിൾഡ് സ്കിന്നും ഹെയർ ലോസും കൂടാതെ ചിലർക്ക് പോസ്റ്റ്മോർട്ടം ഡിസോർഡേഴ്സും ഉണ്ടാകാം, ഡിപ്രഷനും ഉണ്ടായേക്കാം. ഒരു കുട്ടിയുടെ മാതാപിതാക്കളാകാൻ കഴിയുക എന്നത് വലിയ ഭാഗ്യം തന്നെയാണ്. അതുകൊണ്ട് അവരുടെ കണ്ണ് നനയാൻ നിങ്ങൾ കാരണമാകരുത്. എത്ര തിരക്കാണെങ്കിലും അവരെ ഒന്ന് ചേർത്ത് പിടിച്ച് അവരുടെ മൂർദ്ധാവിൽ ഒന്ന് ചുംബിക്കാൻ മറക്കരുത്. നിങ്ങൾക്ക് ആരോഗ്യമുള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും കൂടെ ഉണ്ടാകുക അവൾ മാത്രമായിരിക്കും.